നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ranjth Israel, മൊട്ട അരുൺ ഈ രണ്ടു പേരെക്കുറിച്ച് നാലു വാക്കു പറയാതെ കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിനെക്കുറിച്ചും രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും അതിൽ അകപ്പെട്ടുപോയ ഹതഭാഗ്യരെക്കുറിച്ചുമുള്ള റിപ്പോർട്ടിംഗ് പൂർണ്ണമാകില്ല. ലോറിയുമായി മണ്ണിനടിയിൽപ്പെട്ട അർജുൻ എന്ന ചെറുപ്പക്കാരനോടുള്ള സഹതാപമോ അർജുൻ്റെ കുടുംബം അനുഭവിക്കുന്ന തീരാവേദനയോ ഒന്നുമായിരുന്നില്ല ഇവരുടെ പ്രശ്നം. മൊട്ട അരുണിന് റിപ്പോർട്ടർ ചാനലിൻ്റെ റേറ്റിംഗ് ഉയർത്തണം. രഞ്ജിത്ത് ഇസ്രായേലിന് ഞാനൊരു മഹാസംഭവമാണെന്ന് തെളിയിക്കണം. സഹികെട്ട അവസ്ഥയിലാണെന്ന് തോന്നുന്നു കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് MV വിനീത ഈ കോമാളികളെ രൂക്ഷമായി വിമർശിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പെഴുതിയിരിക്കുകയാണ്. ഒരു ദുരന്തമുഖത്ത് ബദൽ രക്ഷാപ്രവർത്തനം നടത്താൻ ഒരു യുവാവ്. ഓരോ നേരത്തു തോന്നുന്നത് അയാൾ പറയുന്നു. അയാൾ സംസാരിക്കുന്നത് മലയാളം ആയതിനാൽ അയാൾക്ക് ഇഷ്ടം പോലെ സ്പേസ് മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അയാളെ രക്ഷാപ്രവർത്തനം നടക്കുന്നിടത്തേക്ക് കയറ്റിവിടാമെന്ന ഉറപ്പ് ആവർത്തിച്ചു കൊടുക്കുന്നത് ഒരു മലയാളി മാധ്യമപ്രവർത്തകനാണ്. വിനീത പേരു പറയുന്നില്ലെങ്കിലും അത് മൊട്ട അരുണാണെന്ന് വ്യക്തം. ലോകം തുടങ്ങുന്നതും അവസാനിക്കുന്നതും തന്നിലാണെന്ന് ഒരു മീഡിയ പേഴ്സൺ കരുതുന്നുവെങ്കിൽ അത് അയാളുടെ വിവരക്കേട് മാത്രമാണെന്ന് വിനീത തുറന്നടിക്കുന്നു. ഷിരൂരിൽ തമ്പടിച്ച ചില മാധ്യമപ്രവർത്തകർ എന്തു വിവരക്കേടാണ് കാണിക്കുന്നത്? മാധ്യമപ്രവർത്തനം ആക്ടിവിസം കൂടി ചേരുന്നത് ചില സന്ദർഭങ്ങളിൽ നാടിന് ഗുണം ചെയ്യും. പക്ഷേ അത് കുത്തിത്തിരിപ്പ് ആക്ടിവിസം ആകരുതെന്ന് പത്രപ്രവർത്തക യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിൽ ഇതുപോലൊരു ദുരന്തം നടന്നാൽ അതിൽ അകപ്പെട്ടത് അന്യസംസ്ഥാനത്ത് നിന്നുള്ളവർ ആണെങ്കിൽ രക്ഷാപ്രവർത്തനം ആ നാട്ടിൽ നിന്നുള്ളവർ നടത്താമെന്ന് പറഞ്ഞു വന്നാൽ കേരളം അത് അംഗീകരിക്കുമോ? ഏതൊരു നാടിനും അതിൻ്റേതായ സിസ്റ്റമുണ്ട്. അതല്ലാതെ നിങ്ങളുടെ സങ്കല്പത്തിലെ പോലെ കാര്യങ്ങൾ നടക്കണമെന്ന് ശഠിക്കരുത്. ആ സിസ്റ്റത്തിനെയും നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ അവകാശമുണ്ട്. പക്ഷേ അത് കുത്തിത്തിരിപ്പിൻ്റെ അങ്ങേയറ്റമെന്ന രൂപത്തിലാകുന്നത് കഷ്ടമാണ്. പല ഘടകങ്ങൾ കൂട്ടിച്ചേർത്താണ് ഒരു ദുരന്തമുഖത്ത് തീരുമാനങ്ങൾ എടുക്കപ്പെടുക. വിവേകവും വിചാരവുമാണ് മുന്നിൽ നിൽക്കേണ്ടത്, വികാരമല്ല. ഷിരൂരിൽ നടന്നത് വ്യാപ്തിയേറിയ ദുരന്തമാണ്. ആ ദുരന്തത്തെ ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിച്ച് ലഘൂകരിക്കുകയാണ് കോമാളി വേഷം കെട്ടിയ ചില മാധ്യമപ്രവർത്തകർ. ഉളുപ്പില്ലായ്മയുടെ പേരല്ല മാധ്യമപ്രവർത്തനം. ബോധമില്ലായ്മ അലങ്കാരമാക്കി മാധ്യമപ്രവർത്തനത്തിൽ ഇനിയും പൂർണ്ണമായി കൈമോശം വന്നിട്ടില്ലാത്ത ശുദ്ധി നശിപ്പിക്കരുത് എന്ന് വിനീത ഓർമ്മിപ്പിക്കുന്നു. വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് മലയാളത്തിലെയാകെ ചാനലുകളെയും എന്തിന് രക്ഷാപ്രവർത്തനത്തെ തന്നെയും വഴിതെറ്റിച്ചത് ദുരന്ത വിദഗ്ധനെന്നു സ്വയം വിശേഷിപ്പിക്കുന്ന മഹാദുരന്തമായ രഞ്ജിത്ത് ഇസ്രായേലാണ്.
ആള് പക്കാ സഖാവായതുകൊണ്ട് കേരളത്തിലെ സകല അന്തംകമ്മികളും രഞ്ജിത്ത് ഇസ്രായേലിനെ ഒരു സംഭവമായി കുറേ ദിവസം കൊണ്ടാടി. ആ ചെലവിൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ നാലു തെറി പറയാൻ കിട്ടിയ അവസരവും മുതലെടുത്തു. മൊട്ട അരുണും ദുരന്തം ഇസ്രായേലും വിളിച്ചു പറയുന്നതുപോലെയല്ല രക്ഷാപ്രവർത്തനമെന്ന് പിന്നീട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. നാട്ടുകാർ കൈവെക്കും മുമ്പ് മൊട്ട സ്ഥലം കാലിയാക്കിയത് സ്വയം രക്ഷാപ്രവർത്തനമാകാം. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അർജുനെ കണ്ടെത്തിയില്ലെന്ന് പറഞ്ഞ് കർണാടക സർക്കാരിനെതിരെ കലിതുള്ളുന്ന കേരളത്തിലെ അന്തംകമ്മികളും മൊട്ടയെപ്പോലുള്ള ചാനൽ കമ്മികളും കവളപ്പാറയെ മറന്നുപോയോ? 2019 ഓഗസ്റ്റ് 8-ന് കവളപ്പാറ മുത്തപ്പൻകുന്നിൽ ഉരുൾപൊട്ടി മണ്ണിനടിയിൽപ്പെട്ടവരിൽ 11 പേരുടെ അസ്ഥികൂടം പോലും ഇതേവരെ കണ്ടെത്താത്തതിൽ നിങ്ങൾക്കൊരു പ്രയാസവുമില്ലേ? അത് പിണറായി വിജയൻ സർക്കാരിന്റെ കഴിവുകേടാണെന്ന് പറഞ്ഞ് ചാനൽ മൈക്കും പിടിച്ച് തുള്ളാമായിരുന്നില്ലേ? രഞ്ജിത്ത് ഇസ്രായേലിനെ പോലുള്ള തട്ടിപ്പുവീരനെ പൊക്കിപ്പിടിച്ച് നടന്നതിന് ഏഷ്യാനെറ്റ് ചാനലിലെ വിനു വി ജോൺ പ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുന്നത് കേട്ടു. തെറ്റുപറ്റി, ഇയാളെ വിശ്വസിക്കാൻ പാടില്ലായിരുന്നുവെന്ന് വിനു വി ജോൺ തുറന്നു പറഞ്ഞു. മൊട്ട അരുണിനെപ്പോലെ ഞാനും എന്റെ ചാനലും പറയുന്നത് മാത്രമാണ് ശരിയെന്ന വികല മനോഭാവം പുലർത്താതെ വസ്തുത തുറന്നു പറഞ്ഞ വിനു വി ജോണിന് ബിഗ് സല്യൂട്ട്.